ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ എന്നും പറയുന്ന പോലെ തന്നെ വീഡിയോ ഒക്കെ ഒന്ന് മുഴുവനായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, അതുപോലെ സബും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ദാ ചായക്കുടിൻ്റെ പരിപാടിയില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല പുട്ടും കടലക്കറിയൊക്കെയാണ്. അപ്പോൾ തേങ്ങയൊന്നും അരക്കാത്ത നല്ല അടിപൊളി ചിക്കൻ കറീൻ്റെ ടേസ്റ്റിലൊരു കടലക്കറി കേട്ടോ. ഞാനിപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഒന്നും ശരിക്കൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് തിരക്കായതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ രാവിലെ ചായയും കടിയൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോ കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നമ്മളെന്തായാലും ഇതാ കഴിക്കുകയാണ് കേട്ടോ. എല്ലാവരും കഴിക്കലും കഴിഞ്ഞിരിക്കണം. പുട്ട് ഇവിടെ അധികം ചുട്ടാൽ തന്നെ ബാക്കിയാവും കേട്ടോ. അത്ര വലിയ ഇഷ്ടമുള്ള കൂട്ടത്തിലല്ല പുട്ട്, നമുക്കിഷ്ടമാണ് കേട്ടോ. പുട്ടും കടലയൊക്കെ നമുക്ക് നല്ല ഇഷ്ടമാണ്, ഞാൻ നല്ലോണം കഴിക്കും. അപ്പം എന്തായാലും ചായ കുടിയൊക്കെ ഇതാ ഇങ്ങനെ ഇരുന്നുങ്ങാണ്ടും നിന്നുങ്ങാണ്ടും ഒക്കെ അങ്ങനെ ചായ കുടിച്ച് കൈ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി ബിരിയാണി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ചായപ്പരിപാടികളും അലക്കലും പിന്നെ നമ്മളെ മുറ്റമടിയൊന്നും ഇല്ല കേട്ടോ. ഇവിടെ മുറ്റമടിക്കലൊന്നും എനിക്കിപ്പോൾ മറന്നേ പോയി, ഓർക്കാൻ ഓർമ്മയില്ല മുറ്റടിക്കലൊന്നും. ഇപ്പോൾ ഉള്ളടിക്കലും ഒക്കെ കഴിഞ്ഞ് അലക്കലും ഒക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ ബിരിയാണിക്കുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ തൊലിച്ച് റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ താഴ്ത്തിരുന്നുങ്ങാണ്ട് ഇങ്ങനെ റെഡിയാക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ഇരിക്കുക നല്ലൊരു സുഖം കേട്ടോ. കാലൊക്കെ നീട്ടി വെച്ചിങ്ങനെ താഴ്ത്തിരുന്നൊരു ഉള്ളി ഒലിക്കലൊക്കെ. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് റെഡിയാക്കാണ്ട് ചിക്കൻ കുറേ നേരമായിട്ട് വെള്ളത്തിലിട്ട് വെച്ച് അപ്പോൾ അതിൻ്റെ വേസ്റ്റൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് കളഞ്ഞിട്ട് ഒന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പൊരിച്ചിട്ടാണ് കേട്ടോ വെക്കണത്. അപ്പോൾ പൊരിക്കാൻ ഞാനിത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, നമ്മളെ ചിക്കൻ മസാല, ഉപ്പ്, പിന്നെ ഒരു സുർക്കൻ്റെ ഒരു തുള്ളി സുർക്ക ഇട്ടിച്ചിരിക്കണം കേട്ടോ അതിൽ. അപ്പോൾ ഇങ്ങനെ നല്ല സ്പൈസി ആയിട്ടുള്ളൊരു ബിരിയാണി കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കണത്. അപ്പോൾ അതിന് വേണ്ടി മസാലകൾ വേറെ ഇഞ്ചിയോ വെളുത്തുള്ളിയോ ഒന്നും ഇതിൽ ചേർത്തിട്ടില്ല. അതൊക്കെ നമ്മൾ മസാല ഉണ്ടാക്കുമ്പോൾ അതിലാട്ടോ ചേർക്കുക. അപ്പോൾ ഇതാ ചിക്കനൊക്കെ നല്ലോണം ഒന്ന് മസാലയൊക്കെ പിടിച്ച് കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് വെച്ചിട്ടാണ് ഞാൻ ഈ പൊരിക്കണത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരുപാട് എണ്ണയിൽ മുക്കി പൊരിക്കുന്നല്ല കേട്ടോ, നമ്മൾ മീനൊക്കെ പൊരിക്കൂലേ അതുപോലെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അങ്ങനെ മുക്കി മറിച്ചിടുക കേട്ടോ. തിരിച്ചും മറിച്ചിട്ടിട്ട് നല്ലോണമൊന്നും ഡ്രൈ ആയി മുരിച്ചെടുക്കണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് മതി. നമ്മളെ ഗ്രേവി ഉണ്ടാക്കുമ്പോൾ പിന്നെ വെള്ളമാകാതിരിക്കാനാട്ടോ. അപ്പോൾ നമ്മളിതാ തക്കാളി ഞാനിങ്ങനെ പേസ്റ്റാക്കിയിട്ടാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ഇതാ ഇതാണ് ഇതിൻ്റെ ഒരു വെറൈറ്റി സംഭവം പറഞ്ഞാൽ നമ്മളെ മക്കളൊക്കെ തക്കാളി കണ്ടാലൊക്കെ പെറുക്കി കളയും കേട്ടോ. തക്കാളി ഉള്ളി ഒക്കെ പെറുക്കി ഇങ്ങനെ കളയുമല്ലോ. അപ്പോൾ അതിന് അപ്പോൾ ഓൽക്ക് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ അരച്ചിട്ടാൽ അതിൽ കാണൂലല്ലോ. തക്കാളിക്ക് തക്കാളിയായി മക്കളൊന്നും പെറുക്കി കളയൂല. അപ്പോൾ നമ്മളത് അങ്ങോട്ട് ഇത് ചങ്കിനൊരു കിരികിരിപ്പ് കേട്ടോ. അങ്ങനെ ചിക്കനൊക്കെ അതാ പൊരിച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് ഇത് ഗ്രേവി ഉണ്ടാക്കാം കേട്ടോ. നല്ല മസാല ഉണ്ടാക്കാം. അപ്പോൾ ഞാനിതാ കുറച്ച് ഉള്ളി ഇട്ടിട്ട് അങ്ങോട്ട് വാട്ടി കൊടുക്കുക. സോ ഞാൻ ഇതിലൊരു ചെറിയ ജീരകവും വലിയ ജീരകവും ഞാൻ ഇട്ടേക്കണം കേട്ടോ. അതിൽ ഞാനത് പറയാൻ വിട്ടുപോയി, കുറേശ്ശെ ഇട്ടിട്ടുള്ളൂ കേട്ടോ, ഒരുപാടൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ അതൊക്കെ ഇതാ നല്ലോണം വാട്ടി ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും എല്ലാതും ഇട്ട് കൊടുത്തു കേട്ടോ. നമ്മളെ ചിക്കൻ മസാലയ്ക്ക് എന്തൊക്കെ വേണം അതൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഞാനത് ഇടണ വീഡിയോ എടുത്തില്ല കേട്ടോ, എന്തോ ഒരു ഓർമ്മയിൽ അങ്ങനെ വേഗം വേഗം ചെയ്തു. ഇനി നമുക്ക് മസാലയ്ക്ക് കുറച്ച് ഇതാ മഞ്ഞൾപ്പൊടി നമ്മളെ ഗരം മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. അധികം മസാലയൊന്നും ഇനി ചേർക്കണില്ല കേട്ടോ. എരിവിന് കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട്, വേറെയുള്ള വേറെ മല്ലി അങ്ങനത്തെ ഒന്നും ചേർക്കണില്ല കേട്ടോ. മറ്റേ നമ്മളെ പൊരിച്ചിൽ തന്നെ അത്യാവശ്യം മുളകും പൊടി മഞ്ഞളും പിന്നെ ഒക്കെ ചേർത്ത് കൊടുത്തു, ഉപ്പും ഒക്കെ ഇട്ട് കൊടുത്തതല്ലേ. അപ്പോൾ അതിലത്തെ ഉപ്പും എരിയും പുളിയൊക്കെ നല്ലോണം ഇതിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മളെ ഗ്രേവി ഇത് മസാല കൊണ്ട് നല്ല വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ ചിക്കനേക്ക് ഇട്ട് കൊടുത്താൽ മതി. നല്ല ബിരിയാണി ആകുമ്പോൾ കുറച്ചൊക്കെ എരിവും പുളിയും വേണം കേട്ടോ, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഉള്ളൂ. ചില ബിരിയാണി ഒരു മധുരം പോലെയൊക്കെ ഉണ്ടാവും, എരിയും പുളിയില്ലെങ്കിൽ ആ ഉള്ളിൻ്റെയൊക്കെ ഒരു മധുരം വരും കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് പച്ചമുളകൊക്കെ ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് കുറച്ച് ഇതാ തൈര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ, അധികം പുളിയില്ല കേട്ടോ തൈര്. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം അതും കൂടി ഒന്ന് വാടി കെട്ടിയിട്ട് നമുക്ക് നമ്മളെ പൊരിച്ച ചിക്കനൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല രസമാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു ബിരിയാണി. നിങ്ങൾ ചിക്കൻ മസാലയും ചിലർ പറയും ചിക്കൻ മസാല ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. പക്ഷെ ഇങ്ങനെ പൊരിക്കുമ്പോൾ നിങ്ങൾ ചിക്കൻ മസാലയും മുളകും പൊടിയും മഞ്ഞളും ഉപ്പും അതൊക്കെ ഇട്ടിട്ട് കുറച്ച് ഒരു നുള്ള് സുർക്ക വറ്റിച്ച് കൊടുത്ത് ഇങ്ങനെ പൊരിച്ചാൽ ആ ചിക്കനിക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. ചിക്കനൊന്നും ഉടഞ്ഞിങ്ങനെ പോകുന്നില്ല സുർക്ക ചേർത്താൽ. അധികമൊന്നും അറിയൂല കേട്ടോ. സുർക്ക പറഞ്ഞാൽ ഒരുപാടൊന്നും നമ്മൾ ഒഴിച്ച് കൊടുക്കില്ല, കുറച്ച് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ചിക്കൻ മസാല അങ്ങോട്ട് റെഡി ആയിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ചോറ് വെക്കണത് കുക്കറിലാണ് കേട്ടോ. കുക്കറിൽ വേറെ അളന്ന് നമ്മൾ വെള്ളമൊക്കെ അളന്ന് ഒഴിച്ചിട്ട് കുക്കറിൽ അങ്ങോട്ട് വെച്ചാൽ പിന്നെ നമുക്ക് ഊറ്റി എടുക്കണ്ടല്ലോ, ആ അരിൻ്റെ സ്മെല്ലൊന്നും പോവില്ല കേട്ടോ. നമ്മൾ ഊറ്റിയെടുക്കും, ഊറ്റിയെടുക്കുമ്പോൾ ഒക്കെ ആ കഞ്ഞിവെള്ളം അങ്ങോട്ട് അതിലത്തെ മണമൊക്കെ പോകും. ബിരിയാണി അരിക്ക് നല്ല പ്രത്യേക ഒരു മണമല്ലേ, നല്ല രസമുള്ളൊരു മണമാണ്. അപ്പോൾ അതങ്ങനെ കുക്കറിൽ വെക്കണമെന്ന് വിചാരിച്ചിരിക്കണം. അപ്പോൾ അതാ നമ്മളെ ഇതൊക്കെ സൂപ്പറായിട്ടോ. അപ്പോൾ നമ്മളിത് രണ്ടും രണ്ട് ഫോണിൽ നിന്ന് എടുക്കണോണ്ടുള്ള കളർ ചേഞ്ചാണ് കേട്ടോ. നല്ല വേറൊരു ഫോണുണ്ട്, ഇക്കാൻ്റെ ഫോണിൽ നിന്ന് എടുക്കുമ്പോൾ നല്ല ഡാർക്ക് കളർ എൻ്റെ എൻ്റെ ഫോണിൽ എടുക്കുമ്പോൾ ഒരു ലൈറ്റ് കളറായിട്ടാട്ടോ അത് വരിക. അപ്പോൾ അതാ നമ്മളെ ചിക്കൻ മസ മസാല റെഡിയായി. ഇതിലാണ് കേട്ടോ ഞാൻ ചോറ് വെക്കുക. അപ്പോൾ ഒരു കിലോൻ്റെ അരി അരിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വെച്ചിട്ട് ഇതാ നമ്മൾ പിന്നെ നമുക്ക് തൈര് ഉണ്ടാക്കണം, ഒരു ചമ്മന്തി ഒക്കെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ തൈരിനുള്ള ഉള്ളിയും പച്ചമുളകും ഒരു ക്യാരറ്റിൻ്റെ ഒരു കുറച്ചുണ്ടായിരുന്നുള്ളൂ കേട്ടോ, അതും കൂടെ ഇതാ അരിഞ്ഞെടുക്കുകയാണ്. പിന്നെ നമ്മളൊരു ചമ്മന്തിയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ തേങ്ങയും പിന്നെ പുതിനയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് സുർക്ക ഉപ്പ് ലേശം സുർക്കയും വാരുക. അപ്പോൾ നല്ല അടിപൊളി ചമ്മന്തി കേട്ടോ അത്. ബിരിയാണിക്കൊക്കെ നല്ല ടേസ്റ്റാണ്. ഇതാണ്ടില്ലേ, സുർക്കയും കുറച്ച് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ അതൊക്കെ അങ്ങോട്ട് അത് വേകുമ്പോഴത്തേന് നമുക്ക് ഇതൊക്കെ അങ്ങോട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇതാ സംഭവം ദമ്മിടാനായി. അപ്പോൾ ചോറൊക്കെ നല്ല അടിപൊളിയായി വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ചോറ് വേകാൻ വെച്ചപ്പോൾ ഒരു നുള്ള ഒരു ഒറ്റ ഓയിൽ വെള്ളത്തിൽ ഒഴിച്ച് കൊടുത്തിരുന്നു കേട്ടോ. അത് നമ്മളെ ചോറ് കട്ടിയിൽ ആവില്ല, ഇങ്ങനെ പൊരു പൊരുന്ന് വരും. എന്നാൽ വേഗം പാകത്തെ വേഗവും ഒക്കെ റെഡിയാവും കേട്ടോ. കുറച്ച് ക്യാരറ്റും ഉപ്പും ഒക്കെ ഇട്ടിട്ട് വേവിച്ചാണ്. ക്യാരറ്റൊക്കെ അടിയിലാണ് തോന്നുന്നുണ്ട് കേട്ടോ, മേലൊന്നും കാണാനില്ല. ഇനി എന്തായാലും നമുക്കിത് ദമ്മിടാം. ഞാനിത് ഇതുപോലൊരു ചെറിയ കുടുക്കയാണ് കേട്ടോ എടുക്കുക. ഞാനെപ്പോഴും കുറച്ച് വെക്കുമ്പോൾ ഞാൻ ഈ കുടുക്കയിലാട്ടോ വെക്കുക. ഇതിലാകുമ്പോൾ നമ്മളെ ബിരിയാണിയൊക്കെ ദമ്മ് നല്ല സെറ്റാകും കേട്ടോ. ദമ്മിടുമ്പോൾ ആവിയൊന്നും പുറത്തേക്കൊന്നും പോകില്ല, അങ്ങനെ ഉള്ളിൽ തന്നെ തങ്ങി നിൽക്കണ ഒരു ഇതല്ലേ കുടുക്ക. അപ്പോൾ നമ്മളെ ബിരിയാണീൻ്റെ സ്മെല്ലോ ഇതൊന്നും പോകില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ രണ്ട് മൂന്ന് ലെയറായിട്ടാട്ടോ ഇട്ട് കൊടുക്കണത്. ആദ്യം ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് നമ്മൾ ചിക്കൻ ഇട്ടു, പിന്നെ ചോറ്, അങ്ങനെ ഒരു അങ്ങനെ അടിയിലും താഴെയും മേലെ അങ്ങനെ ലെയർ ലെയറായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ആദ്യത്തെ ലെയർ ഇട്ട് കൊടുത്തു. ഇനി ചിക്കനൊന്ന് ഒരു വട്ടം കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളതാ ചോറിൻ്റെ ക്യാരറ്റൊക്കെ അടിയിലാണ് കാണലെടുത്തിട്ട്. പിന്നെ നമ്മൾ ചോറിൻ്റെ മേലെ ലാസ്റ്റ് മേലെ കുറച്ച് ഇതിൻ്റെ നമ്മൾ ഗ്രേവി ഉണ്ടാക്കില്ലേ, അതിൻ്റെ തെളിഞ്ഞ് നിൽക്കുന്ന എണ്ണ നമുക്കൊന്ന് മാറ്റി വെച്ചാൽ നമ്മൾ ലാസ്റ്റ് ദമ്മിടുമ്പോൾ അതിൻ്റെ മേലൊന്ന് ചുറ്റിച്ച് കൊടുക്കാം കേട്ടോ. ഒഴിച്ച് കൊടുത്താൽ അത് നല്ല മണ, നല്ല കളറും നല്ല രസമാണ് കാണാൻ. അപ്പോൾ എന്തായാലും നമ്മൾ ദമ്മ് ഇതാ അടിപൊളിയായി. ഇനി ഇതാ ഇതുപോലത്തെ ഒരു പാത്രം എടുക്കുക കേട്ടോ, കുണ്ടുള്ള ഒരു പാത്രം അടി. എന്നിട്ട് അതങ്ങോട്ട് വെച്ച് കൊടുത്താൽ കറക്റ്റാട്ടോ അത്. പിന്നെ നമ്മൾ ആവിയൊന്നും ഒരു ഭാഗത്തേക്കും പോവില്ല. ഇനി നമുക്ക് മെല്ലെ അത് ഗ്യാസിൽ സ്ലിമ്മിൽ സ്ലിമ്മിലാക്കിയിട്ട് നമ്മളെ ഇത് അതിക്ക് വെച്ച് കൊടുക്കുക. ഓവറായി കത്തിച്ചാൽ അടിപ്പിടിച്ചപ്പോൾ ഒരുപാടൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതൊന്ന് ഇത് ചട്ടി ചൂടായി വരുന്ന ആ സമയം വരെ വെച്ച് കൊടുത്താൽ അത് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഓഫാക്കാം. എന്നിട്ട് ഇതുപോലെ ഒരു ചെറിയ അതിലെടുത്തിട്ട് കുടുക്കയിൽ കുറച്ച് വെള്ളം എടുക്കുക കേട്ടോ. മേലെ ഒരു വെയിറ്റ് ആവുമല്ലോ, അപ്പോൾ ആ വെയിറ്റും വെച്ച് കൊടുത്തു. അപ്പോൾ എന്തായാലും നമ്മളെ ബിരിയാണിയുടെ സ്മെല്ലോ കാര്യങ്ങളോ എന്നും എവിടെയും പോകില്ല, നല്ല അടച്ചുറപ്പായിട്ട് തന്നെ ബിരിയാണി ദമ്മാവും കേട്ടോ. ഇനി എന്തായാലും കുറച്ച് കഴിയട്ടെ അല്ലേ.
അപ്പോൾ അതാ നമ്മളെ ബിരിയാണി നല്ല എരിവും പുളിയും മണവും ഒക്കെ ഉള്ളൊരു അടിപൊളി ബിരിയാണി അങ്ങോട്ട് റെഡി ആയിക്കണം കേട്ടോ. ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്, അടിപൊളിയായിട്ട് വെന്തിക്കണു. പിന്നെ ചോറൊക്കെ കണ്ടില്ലേ, ഒന്നും ഒന്ന് ഒന്നുമേ ഒട്ടാതെ നല്ല പൊരുപൊരുവിനെ കിടക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങനെയാണ് കേട്ടോ ഇവിടെ, എനിക്ക് മാത്രമല്ല മക്കൾക്കും ഇതിങ്ങനെ ഇഷ്ടം. ഈ കട്ടയായിട്ട് നെയ്ച്ചോറായാലും ബിരിയാണി ആയാലും കട്ടയായിട്ട് കിടക്കുന്നത് ഇവിടെ ഇഷ്ടമല്ല കേട്ടോ. എന്നിട്ട് ഓലിങ്ങനെ പറയുമ്പോൾ എന്താ ഇങ്ങനെ വെക്കണം, കട്ടയാകണ്ട പറഞ്ഞിട്ട്. അതിന് ശേഷം ഞാൻ എപ്പോഴും ഓയിൽ ഒഴിച്ച് കൊടുക്കും. അപ്പോൾ നമ്മളെ ചോറൊന്നും ഇങ്ങനെ കട്ടയാവില്ല, എപ്പോഴും ഇങ്ങനെ വിട്ട് വിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മളെന്തായാലും ഒന്ന് ടേസ്റ്റ് നോക്കണമല്ലോ എങ്ങനെയുണ്ട്. മക്കളും അവരൊക്കെ വരുമ്പോഴത്തേനും ഒന്ന് ടേസ്റ്റ് നോക്കി വരാം കേട്ടോ, ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇനി എന്തെങ്കിലും കുറവ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നികത്താലോ എഴുതിയിട്ട് ടേസ്റ്റ് നോക്കാം കേട്ടോ, അല്ലാതെ പഴിച്ചിട്ടൊന്നുമല്ല. അപ്പോൾ എന്തായാലും ഇതാ നമ്മളങ്ങോട്ട് കഴിക്കുകയാണ്, നമ്മളെ സ്വഭാവം അങ്ങനെ തന്നെ കേട്ടോ. നമുക്കൊന്ന് ടേസ്റ്റ് നോക്കണം എന്തുണ്ടാക്കിയാലും. അപ്പോൾ നല്ല അടിപൊളി ചമ്മന്തി നല്ല തൈരും ഒക്കെ ആയിട്ട് കഴിച്ചു. ഇനിയിപ്പോൾ ഞാൻ ഇതൊരു ടൈമായില്ലേ, അപ്പോൾ ഇത് കഴിച്ച് ഇനി പിന്നെ ഇനിയൊരു വട്ടം കൂടെ ഒക്കെ കഴിക്കും കേട്ടോ. നമ്മൾ ഫുഡിൻ്റെ കാര്യത്തിൽ നമ്മൾ യാതൊരു മുടക്കവും വരുത്തില്ല. ഫുഡ് പിന്നെ ഫുഡിനോട് നമുക്ക് മതിപ്പ് തോന്നണമല്ലോ, അപ്പം അതിന് വേണ്ടി ഇടയ്ക്കിടയ്ക്കൊക്കെ കഴിക്കണം കേട്ടോ. അങ്ങനത്തെ ഒരു സ്വഭാവക്കാരാണ് കേട്ടോ നമ്മൾ, വേറൊന്നും തോന്നരുത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് വീണ്ടും നാളെ കാണാം. Okay, bye.